മരട് നഗരസഭ 14-ാം ഡിവിഷനിൽ വയോജന പാർക്ക് ഉദ്ഘാടനം ചെയ്തു. മരട് 14-ാം ഡിവിഷനിലെ വയോജനങ്ങൾക്ക് സുവർണ കാലഘട്ടം എന്ന് പറയേണ്ടി വരും. മരട് നഗരസഭ 14-ാം ഡിവിഷനിൽ വയോജനങ്ങളുടെ മാനസികവും ഉല്ലാസത്തിനുമായി ഡിവിഷൻ കൗൺസിലർ സി.വി. സന്തോഷിന്റെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്താൽ വയോജനങ്ങൾക്ക് ഒത്തുകൂടാനായി ഒരു ഇടം ഒരുക്കി. വയോജനങ്ങൾ നാടിന്റെ അഭിമാനമാണ്. നേതൃത്വപരമായ പങ്ക് വഹിക്കുവാൻ പ്രാപ്തരാണ്. ഇവരുടെ അനുഭവ സമ്പത്തും അറിവിന്റെ കലവറയും പ്രയോജനപ്പെടുത്തുവാൻ സമൂഹം മുന്നോട്ട് വരുന്നതോടൊപ്പം ഇവരെ സ്നേഹിക്കുവാനും ആദരിക്കുവാനും തയ്യാറാകണം എന്ന് പറഞ്ഞു വെക്കുകയാണ് കൗൺസിലറുടെ അവസാന ഘട്ടത്തിലും വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് 14-ാം division councillor CV. Santhosh. Division councillor CV. സന്തോഷിന്റെ അധ്യക്ഷതയിൽ സ്നേഹതീരം വയോമിത്രം ക്ലബ്ബിലെ മുതിർന്ന അംഗങ്ങളായ വി.ടി. സന്ധ്യ, കെ.പി. അനസ്താസ്യ എന്നിവർ ചേർന്ന് നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് സെക്രട്ടറി ബീന ജിമ്മി സ്വാഗതവും ക്ലബ്ബ് അംഗം വൈ ജയന്തി നന്ദിയും രേഖപ്പെടുത്തി. ഉദ്ഘാടന ചടങ്ങ് അവസാനിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് വയോജന പാർക്ക് എന്ന വയോജനങ്ങളുടെ സ്വപ്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സി.വി. സന്തോഷ് എന്ന കൗൺസിലർ വാർഡിൽ നിന്നും യാത്ര പറയുന്നത്. ഉദ്ഘാടന ചടങ്ങ് കൗൺസിലറുടെ വിടവാങ്ങൽ ചടങ്ങ് കൂടി ആയി മാറി.
5 വർഷ കാലാവധി പൂർത്തിയാക്കാൻ ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ മണിക്കൂറുണ്ട്, ഇനി ദിവസങ്ങൾ. ഏതായാലും പുതിയ ഭരണസമിതി ഇപ്പോൾ അടുത്ത് തന്നെ വരും. ഇന്ന് ഇലക്ഷൻ്റെ പ്രഖ്യാപനം ഉണ്ടാവുന്ന 12 മണിയോടുകൂടി പ്രഖ്യാപനം ഉണ്ടാവും. അപ്പോൾ അതിനു മുന്നോടിയാണ് നമ്മൾ ഇത്തിരി വിപുലമായിട്ട് പരിപാടി ആവിഷ്കരിച്ചിരുന്നതാണ്. നമ്മുടെ ജിംനേഷ്യത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ വന്നു നല്ല രീതിയിൽ നടത്തണം എന്നുള്ള ഇതിലാണ്. സമയമില്ല, അതുകൊണ്ടാണ് ഈ പെട്ടെന്ന്.